കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ദേ പള്ളിപ്പെരുന്നാളും എത്തി. അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് ദേ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. കടകളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, മുട്ടിന് മുട്ടിന് കടകളാണ്. അങ്ങനെ ദേ ഞങ്ങൾ കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കയറിയിട്ടുള്ളേ. ഇപ്പം ഇവിടെ തന്നെ അത്യാവശ്യം നിറച്ച് കടകളാണ്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ആൾത്തിരക്ക് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾത്തിരക്ക്. ഇവരെന്തായാലും അത്യാവശ്യം നല്ല ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടാവും. 50 രൂപക്ക് നമുക്ക് 5 പ്രാവശ്യം ഇതേപോലെ റിങ് ഇട്ട് എന്തെങ്കിലും വീഴ്ത്താം കേട്ടോ. അപ്പം ഞാൻ 2 പ്രാവശ്യം ഇട്ടു, വെറുതെ പൈസ പോയി, ഒന്നും വീണില്ല. പിന്നെ ദേ നല്ല അടിപൊളി ഫ്ലവേഴ്സും ഉണ്ട്. അപ്പോൾ 60 രൂപയാണ് ഫ്ലവേഴ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ദേ പള്ളിയുടെ ഫ്രണ്ട് എത്തി. ഇനി നമുക്ക് പള്ളിയുടെ അകത്തോട്ട് കയറാം. പിന്നെ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം പൊളിയാണ്. ഓരോ കൊല്ലവും അടിപൊളിയായിക്കോട്ടെ. ഞങ്ങൾ കറക്റ്റ് ടൈമിൽ എത്തിയതുകൊണ്ട് വെടിക്കെട്ട് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ദേ അടിപൊളി വെടിക്കെട്ടാണ്. കുറേ ടൈം എടുത്തിട്ടാ അത് ലാസ്റ്റ് ഞങ്ങൾക്ക് കണ്ട് കണ്ട് ഇത് തീരണില്ലല്ലോ എന്ന് വരെ ആലോചിച്ച് പോയി. അത്രയും ഉണ്ടായിരുന്നു വെടിക്കെട്ട്. അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ചെണ്ടമേളം എത്തി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ചെണ്ടമേളം നോക്കിയിരുന്നു. പിന്നെ ദേ നമ്മൾ ചെണ്ടമേളമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് നടന്നപ്പോഴാണ് എൻ്റെ കുപ്പിവളകൾ കണ്ടത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുപ്പിവള. പക്ഷേ ഞാൻ പൊതുവെ വാങ്ങാറില്ല കേട്ടോ. വാങ്ങിയാൽ തന്നെ ഇടലും കുറവാണ്. പിന്നെ ഇതേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കടയിലും സത്യത്തിൽ എനിക്ക് പല റേറ്റാണ് തോന്നിയത്. അത് നമ്മൾ ചോദിച്ചും പറഞ്ഞൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും റേറ്റുകൾ ചെറുതായിട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഈ പ്രാവശ്യവും ലൈറ്റിന് ഒരു കുറവുമില്ല കേട്ടോ. ലൈറ്റസൊക്കെ അടിപൊളിയായിരുന്നേ. പിന്നെ ഞങ്ങളിതേ ഇവിടെ നിന്ന് സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴോട്ട് പോകുന്നു.
വേണ്ടല്ലോ.
ദേ ഈ സാധനത്തിന് ഈ ചെണ്ടയുടെ മാത്രം കേട്ടോ 180 രൂപ. ബാക്കി എല്ലാ കടയിലും 200 രൂപയാണ് റേറ്റ് പറഞ്ഞത്.
ഈ വിലക്കുറവ് അനുഭവിച്ചറിയുവാൻ ഈ സ്റ്റാളിൽ കാണുന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം.
കണ്ണാടികൾ, ബെൽറ്റുകൾ, സോക്സുകൾ, ജെന്റ്സ് പേഴ്സുകൾ തുടങ്ങി വിലക്കുറവിന്റെ മഹാ അത്ഭുതം സൃഷ്ടിച്ചു.
ചെടി കുറ്റി ഇപ്പം എത്രയാണ്?
20 കേട്ടാ.
കഴുകേണ്ട കാര്യമില്ല കേട്ടോ. മീൻ വറുത്താലൊക്കെ കഴുകണ്ട.
പറയുകയാണെങ്കിൽ ദാഹം അകറ്റി എനർജി കിട്ടാൻ മാത്രമല്ല പല
ഏതെടുത്താലും 30 രൂപ മാത്രം. എല്ലാം കമ്പനി വിലയ്ക്ക്.
Hacı.